അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി വന്നതുകൊണ്ടുള്ള ഒരു ഉപകാരം എന്ന് പറയുന്നത് നമ്മുടെ അർജുൻ ഇപ്പോൾ നല്ല സ്മാർട്ടായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇന്ന് തന്നെ പറയണ്ടായിരുന്നു, ബാത്റൂമിൽ ആരോ ടിഷ്യൂ പേപ്പറെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി ഇടുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അർജുനാണ് ഇപ്പോൾ എല്ലാം പറയുന്നത്. പല കാര്യങ്ങളിലും കുറച്ചും കൂടി ക്ലീനാക്കി നമ്മൾ വെക്കണം, നമ്മൾ പലതും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ആക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഇതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാമെന്നൊക്കെ പറഞ്ഞ് ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ ആ വീട്ടിലെ കറക്റ്റ് കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമ്മുടെ ശ്രീതുവിന് കഴിയുന്നുണ്ട്. രണ്ട് ഭാഗത്തുള്ളവരുടെയും കാര്യങ്ങൾ കേൾക്കുക, ഒരാൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാക്കാതെ രണ്ട് പേരുടെയും പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ശ്രീതു എല്ലാ കാര്യങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലെവലിൽ പോവുകയാണെങ്കിൽ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിയും നല്ല മാസ് ക്യാപ്റ്റൻസി ആവാനാണ് സാധ്യത.